എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സുപ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ വന്നുകൊണ്ടിരിക്കുന്നത്. വഖഫിന്റെ കൈവശമുള്ള 1,20,000 ഏക്കർ ഭൂമി യോഗി ആദിത്യനാഥിന്റെ സർക്കാർ കണ്ടുകെട്ടാൻ പോകുന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനാസ്പദമായ സംഭവം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ഉത്തർപ്രദേശിലെ കുശി നഗറിൽ 23 ഏക്കർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പഴയ പള്ളിയുണ്ട്. 1999 കൺസ്ട്രക്ട് ചെയ്ത മദനി മസ്ജിദ് ഇത് ഇടിച്ച് നിരത്തി ബുൾഡോസർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ആദ്യം നോട്ടീസ് കൊടുത്തിരുന്നു യോഗിയുടെ സർക്കാർ. അതിനുശേഷം ഇവരെന്ത് പണിയെടുത്തെന്ന് ഇവർ കോടതിയിൽ ചെന്ന് സ്റ്റേ വാങ്ങി. അപ്പോൾ സ്റ്റേ വാങ്ങി 2 ദിവസം സ്റ്റേ കഴിഞ്ഞിരുന്നു. 2 ദിവസം സ്റ്റേ ആയിരുന്നു കോടതി കൊടുത്തിരുന്നത്. ആ സ്റ്റേ കഴിഞ്ഞ ഞായറാഴ്ച വെറും 3 മണിക്കൂർ കൊണ്ട് ഇവന്മാർ ഇടിച്ച് നിരത്തി. ഇപ്പോൾ ഈ വഖഫ് ഭൂമി ഇത് ഇവന്മാർ എങ്ങനെയാണ് ഇത് കണ്ടെത്തുന്നതെന്നറിയോ? ഈ പള്ളി ഇവിടെ കൺസ്ട്രക്ട് ചെയ്തത് എങ്ങനെയാണെന്നറിയോ? അതായത് ഇത് ശരിക്കും ഒരു പുറമ്പോക്ക് ഭൂമിയാണ്, സർക്കാർ പുറമ്പോക്ക് ഭൂമിയാണ്. അപ്പോൾ ഈ ഭൂമി ആദ്യം ഇവന്മാർ കയ്യേറി. 1999 നമുക്കറിയാം ഇവർക്ക് അനുകൂലമായ ഒരു സർക്കാരായിരുന്നു അവിടെ. അപ്പോൾ ആ ശക്തി ഉപയോഗിച്ച്, അതിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഈ 23 ഏക്കർ ഇവന്മാർ ആദ്യം കയ്യേറി. എന്നിട്ട് ഇതിവിടെ പള്ളി പണിതു, ഖബർസ്ഥാൻ പണിതു, അങ്ങനെ എല്ലാം ചെയ്തു. അതിനുശേഷം ഇവരെന്ത് പണിയെടുത്തുന്നറിയോ? അതിന് ചുറ്റുമുള്ള ഒരുപാട് ഏക്കർ ഭൂമി, ഏകദേശം 60 ഏക്കർ ഭൂമി ഇവർ വഖഫ് ചെയ്ത് വഖഫാക്കി. വഖഫ് ചെയ്ത് എങ്ങനെയാണെന്നറിയോ? അവിടെ ഒരുപാട് ക്ലോസ് ഉണ്ട്, ഖബർസ്ഥാനൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ. ഈ ഖബർസ്ഥാനോട് ചേർന്ന് മതിലിനപ്പുറത്തുള്ള അപ്പുറം ഇപ്പുറമുള്ള എത്ര ഏക്കർ സ്ഥലം വേണമെങ്കിലും വഖഫ് ചെയ്യാം. ആരോടും ചോദിക്കണ്ട, നിങ്ങളുടെ ഭൂമിയാണെങ്കിൽ പോലും ഒരാളും ചോദിക്കണ്ട. അപ്പോൾ യോഗി ഈ മദനി മസ്ജിദ് ഇടിച്ച് പൊളിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? അതായത് യോഗിക്ക് മനസ്സിലായി. കുറച്ച് ദിവസം മുന്നേ ഒരു സംഭവം ഉണ്ടായി. അതായത് വാരണാസിയിലെ ഉദയ് പ്രതാപ് സിംഗ് കോളേജിൻ്റെ 500 ഏക്കർ ഭൂമിയിൽ ഈ വഖഫ് സുഡാപ്പികൾ ക്ലെയിം ഉന്നയിച്ചു, 500 ഏക്കർ ഭൂമിയിൽ. അപ്പോൾ അവരെന്ത് പണിയെടുത്തെന്നറിയോ? ഈ വിവരം നേരെ യോഗി ആദിത്യനാഥിനെ അറിയിച്ചു. yogi adithyanath അതിനുശേഷം ഉത്തരവിട്ടു, ഉത്തർപ്രദേശിലെ എല്ലാ വഖഫിൻ്റെ ഭൂമിയും അളന്ന് തിട്ടപ്പെടുത്താൻ yogi adithyanath ഉത്തരവിട്ടു. അപ്പോൾ യോഗി പറഞ്ഞിരുന്നു, 30 ദിവസത്തിനുള്ളിൽ എൻ്റെ ടേബിളിൽ സാധനം വരണം എന്നില്ല ഒരു മെസ്സേജ് കൊടുത്തിരുന്നു. അപ്പോൾ എല്ലാ ജില്ലാ തഹസിൽദാർമാർക്കും നിർദ്ദേശം നൽകി. അപ്പോൾ അതനുസരിച്ച് അവർ 30 ദിവസമാകുമ്പോൾ എല്ലാ കാര്യങ്ങളും അളന്ന് തിട്ടപ്പെടുത്തി ഏകദേശം 27-ാമത്തെ ദിവസം യോഗിയുടെ ടേബിളിൽ ഡീറ്റെയിൽസ് കൊണ്ടുവന്നു, വഖഫിന് എത്ര ഭൂമി ഉണ്ടെന്നൊക്കെ ഉത്തർപ്രദേശിൽ. അപ്പോൾ അവിടെ 2 വഖഫ് ബോർഡാണ്, ഒന്ന് സുന്നിയും ഒന്ന് ഷിയാം. അപ്പോൾ ഇവന്മാരുടെ പക്കൽ ഏകദേശം 1,27,000 ഏക്കർ ഭൂമിയുണ്ട്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും യോഗിയുടെ പക്കലെത്തിയല്ലോ. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ് ഈ കുഷി നഗറിലുള്ള 23 ഏക്കർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന മദനി മസ്ജിദ്. അപ്പോൾ ഒരു റവന്യൂ ഡീറ്റെയിൽസിൽ ഇതിലേറ്റവും കുറ്റകരമായ കാര്യം എന്താണെന്ന് പറയുക, ഈ മസ്ജിദിന് ഒറ്റ റവന്യൂ ഡീറ്റെയിൽസ് ഇല്ല, സർക്കാരിൻ്റെ ഒരു റവന്യൂ രേഖകളിലും ഇതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് yogi adithyanath ഇടിച്ച് നിരത്താൻ നോട്ടീസ് കൊടുത്തത്. അപ്പോൾ തന്നെ അവർ കോടതിയിൽ പോയി 2 ദിവസം സ്റ്റേ കൊടുത്തു. മൂന്നാം ദിവസം സ്റ്റേ നീങ്ങിയ ദിവസം യോഗി അത് ഇടിച്ച് പപ്പടമാക്കി കളഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് ഇവന്മാരിത്, അതായത് ആദ്യം 23 ഏക്കറിൽ കയ്യേറി, എന്നിട്ട് അതിന് ചുറ്റുമുള്ള ഭൂമികളൊക്കെ ഏകദേശം 60 ഏക്കർ ഭൂമി ഇവന്മാർ വഖഫ് ചെയ്തെടുത്തു. ഇത് ഉദയ് പ്രതാപ് സിംഗ് കോളേജിൽ അതാണ് സംഭവിച്ചത്. ആ കോളേജിൻ്റെ മതിലിന് വെളിയിലായിട്ടൊരു മസ്ജിദ് ഉണ്ടായിരുന്നു, അവിടെ ഒരു ഖബർസ്ഥാൻ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ഉദയ് പ്രതാപ് സിംഗ് കോളേജ് വഖഫിൻ്റേതാണെന്ന് പറഞ്ഞു. അപ്പോൾ yogi adithyanath അടുത്ത ദിവസം തന്നെ ഉത്തരവിട്ടില്ലേ, അപ്പോൾ തന്നെ അവർ പിൻവലിച്ചു, ഞങ്ങളുടേതല്ല വഖഫിൻ്റേതല്ല എന്ന് പറഞ്ഞ് അവർ കൈ കഴുകി. പക്ഷേ യോഗി വിട്ടില്ല. യോഗി പറഞ്ഞു, ഇനി ഇമാതിരി പരിപാടി ഉത്തർപ്രദേശിൽ ചിലവാവില്ല, ഇവന്മാരെ ഒരു വഴിക്ക് ഇവന്മാരെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണമെന്ന് യോഗി തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ജില്ലാ തഹസിൽദാർമാർക്കും നിർദ്ദേശം നൽകിയത് ഇവന്മാരെ ഭൂമിയാണെന്ന് തിട്ടപ്പെടുത്തിയത്. അപ്പോൾ ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഇവന്മാരുടെ പക്കൽ എല്ലാ റവന്യൂ ഡീറ്റെയിൽസും എല്ലാ റവന്യൂ രേഖകളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ യോഗി ഒരു തീരുമാനം എടുത്തു. യോഗിക്കൊരു കാര്യം മനസ്സിലായി, 1,27,000 ഏക്കർ ഭൂമി ഉത്തർപ്രദേശിൽ വഖഫിനുണ്ട്. ഈ രണ്ട് സുന്നി ഷിയ വഖഫിന് ഉണ്ട്. അപ്പോൾ അതിൽ 1,20,000 ഏക്കർ ഭൂമി ഇങ്ങനെ അനധികൃതമായി പിടിച്ചെടുത്തതാണ്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, അതായത് ഈ കുശിനഗറിൽ 23 ഏക്കർ ഭൂമി ആദ്യം സർക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറി. അതിനുശേഷം ഇത് അടുത്ത ഭൂമി നമ്മുടെ വഖഫാണ്, തൊട്ടടുത്ത ഭൂമി വഖഫാണ് വഖഫാണെന്ന് പറഞ്ഞാൽ അങ്ങനെ കയ്യേറിയ ഭൂമിയാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തർപ്രദേശിൽ വഖഫിനുള്ള 1,27,000 ഏക്കർ ഭൂമിയിൽ 1,20,000 ഏക്കറും ഇങ്ങനെ അനധികൃതമായി ഉണ്ടാക്കിയെടുത്തതാണ് വഖഫ്. അവിടെയാണ് കളിമോനെ യോഗി അവിടെ പിടിച്ചു. ഈ 1,20,000 ഏക്കർ ഭൂമി സർക്കാരിലേക്ക് കണ്ടുകെട്ടാൻ ഉത്തരവിട്ടിരിക്കുകയാണ് യോഗി. ഇതാണ് ദേശീയ രാഷ്ട്രീയത്തിലെ ഏറ്റവും ചൂടേറിയ ചർച്ച. എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിലതൊന്നും ചർച്ചയാവില്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യില്ല അത്. അപ്പോൾ അവരുടെ പക്കലുള്ളത് വെറും 7,000 ഏക്കർ ഭൂമിയാണ്. അതായത് വഖഫ്, പ്രോപ്പർ വഖഫ് ഭൂമി, വഖഫ് ചെയ്ത ഭൂമിയായിട്ട് വെറും 7,000 ഏക്കർ മാത്രമേ അവരുടെ പക്കലുള്ളൂ. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? അതായത് 99-ലേക്ക് അവർക്ക് അനുകൂലമായ സർക്കാർ ഇവിടെ ഉണ്ടാകുന്നു. അത് വഖഫ് ചെയ്യാൻ വേണ്ടി വഖഫിന് അനുകൂലമായ പല പല ഹെൽപ്പുകളും ചെയ്തു കൊടുത്ത് നമുക്കറിയാം 2013-ലാണ് വഖഫ് ബില്ല് അവസാനമായി അമെൻഡ് ചെയ്തത്. അന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി ചേർത്തു. ആദ്യം പറഞ്ഞ മാതിരി ഈ ഖബർസ്ഥാനോട് ചേർന്ന കാര്യങ്ങളൊക്കെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഇവർക്ക് വഖഫ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചത് ഈ 2013-ലാണ്. അപ്പോൾ ആ സർക്കാരിൻ്റെ കാലാകാലങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ താങ്ങി നടക്കുന്ന ഈ സുഡാപ്പികളെ താങ്ങി നടക്കുന്ന അവരുടെ പിൻബലത്തിലാണ് ഈ 1,27,000 ഭൂമി ഏക്കർ ഇവർ സംഘടിപ്പിച്ചത്. അതിൽ 1,20,000 ഏക്കർ ഭൂമി ഇപ്പോൾ യോഗി കൊണ്ടുപോകാൻ പോവാണ്. ഒന്നും പറയാൻ പറ്റില്ല. കേരളത്തിലെ മാധ്യമങ്ങൾ ഇടക്കാലത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ ബുൾഡോസർ ആക്ഷൻ പ്രയോഗിക്കുമ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ സന്നദ്ധ സംഘടനകളൊക്കെ സുപ്രീം കോടതിയിൽ പോയി. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, അതായത് revenue details, proper revenue details ഉള്ള ആൾക്കാരുടെ കെട്ടിടങ്ങൾ ഇടിച്ച് നിരത്തരുത്, അത് മനുഷ്യാവകാശ ലംഘനമാണെന്ന് പറഞ്ഞു. അത് കറക്റ്റാണ്. അതിനുശേഷം യോഗിയുടെ ബുൾഡോസർ കുറച്ച് നാളത്തേക്ക് സ്റ്റോപ്പ് ചെയ്തു, ഫുൾ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ ഭയങ്കര ചർച്ച, അതായത് യോഗിയുടെ ബുൾഡോസർ നടപടിക്ക് കോടതിയുടെ സ്റ്റേ, യോഗി മനുഷ്യാവകാശ ലംഘനമാണ് നടത്തുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷേ അന്ന് ആ കാര്യം പറഞ്ഞപ്പോൾ സുപ്രീം കോടതി ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ പറഞ്ഞില്ല, മുമ്പേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. സർക്കാർ ഭൂമിയിൽ ആര് എന്ത് ചെയ്താലും, സർക്കാർ ഭൂമിയും സർക്കാർ പുറമ്പോക്ക് ഭൂമികളിലും ആര് എന്ത് ഇല്ലീഗൽ എൻക്രോച്ച്മെൻറ്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇടിച്ച് നിരത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമാണ് ഇവിടെ യോഗി ചെയ്യുന്നത്. ഒരു റവന്യൂ ഡീറ്റെയിൽസും ഇല്ലാതെ 1,20,000 ഏക്കർ ഭൂമി ഉത്തർപ്രദേശിൽ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, 1,20,000 ഏക്കർ ഭൂമി. ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യൻ ആർമിയും റെയിൽവേയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി ഓൺ ചെയ്യുന്നത് ഈ വഖഫ് സുഡാപ്പികളാണ്. അപ്പോൾ ഇവന്മാർക്കിട്ട് നല്ല പണിയാണ്. മനസ്സിലായില്ലേ എങ്ങനെയാണ് ഇവന്മാർ ഇന്ത്യയിൽ ഇത്ര വലിയൊരു പവർ ഹൗസായി മാറിയതെന്ന് മനസ്സിലായില്ലേ?
ഹൈദരാബാദിലൊക്കെ ഒവൈസിയുടെ ഫാമിലിയാണ് വഖഫിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഏകദേശം ടൗണിൽ തന്നെ 2000 ഏക്കർ, ഹൈദരാബാദ് സിറ്റിയിൽ തന്നെ 2000 ഏക്കർ ഭൂമി ഈ വഖഫ് സുഡാപ്പികൾക്കുണ്ട്. അത് കൈകാര്യം ചെയ്യുന്ന ഒവൈസിയുടെ ഫാമിലിയാണ്. കോടികളാണ് അതിൽ നിന്നുള്ള വരുമാനം. പല വാടക ഇനത്തിൽ നിന്നും എല്ലാത്തിനും വരുമാനമായിട്ട് ഏകദേശം കോടികൾ വരും. അതുമാതിരി ഇന്ത്യയിൽ മൊത്തം ഒന്ന് ആലോചിക്ക്, 1,20,000 27,000 ഏക്കർ എന്ന് പറയുമ്പോൾ എന്തോരം കെട്ടിടങ്ങൾ വാടക ഇവന്മാർക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ED ഇവന്മാരെ പൂട്ടാൻ വേണ്ടി ED notice അയച്ചപ്പോൾ അവന്മാർ ആദ്യം പറഞ്ഞത് ഞങ്ങളുടെ വരുമാനം ആദ്യം പറഞ്ഞ അവന്മാർക്ക് 100 കോടിയെന്നാണ്. പക്ഷേ ED notice കിട്ടിയതിന് ശേഷം അവൻ പറഞ്ഞു 200 കോടിയാണ്. പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യയുടെ ആസ്തി 10,000 തൊട്ട് 20,000 കോടി വരെ വഖഫിന് വരുമാനമുണ്ട് ഒരു വർഷം. ഒന്ന് ആലോചിച്ചൊക്കെ, ടാക്സ് അടക്കുന്നത് വെറും 100 കോടിക്കാണ് ടാക്സ് അടക്കുന്നത്. അപ്പോൾ ഇതൊന്നും വിടാൻ സാധ്യതയില്ല, എല്ലാം കൊണ്ട് ഇവന്മാർ വരിഞ്ഞു മുറുക്കും. അപ്പോൾ ഉത്തർപ്രദേശിൽ ഇപ്പോൾ യോഗി കാണിക്കുന്ന ആർജവം കേരളത്തിലെ ഭരണാധികാരി ഈ ഓട്ടച്ചങ്കൻ കാണിക്കുകയാണെങ്കിൽ മുനമ്പത്തെ പ്രശ്നം VD Satheesan പറഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് പരിഹരിക്കുക. VD Satheesan പറഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് പരിഹരിച്ചു തരാം. എവിടെ ഇവനൊന്നും പരിഹരിക്കില്ല. ഇവൻ അവിടെ സമരപ്പന്തലിൽ വന്നിട്ട് ഇവരോടൊരു കാര്യം പറയും, നേരെ തിരിഞ്ഞ് അപ്പുറം പോയിട്ട് ലീഗിൻ്റെ ആസനം അവിടെ താങ്ങിയിട്ട് അവന്മാരോട് പറയും ഇത് നിങ്ങളുടെ വഖഫ് ഭൂമിയാണെന്ന് പറയും. അപ്പോൾ ഇവനൊക്കെ വെറുതെ ഡയലോഗ് അടിയുള്ളൂ. ഇത് നട്ടലുള്ള ഭരണാധികാരികൾ കാണിച്ചു തന്നു എങ്ങനെ ഇവന്മാരെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് ഉത്തർപ്രദേശിൽ. അവിടെ ഇവന്മാരുടെ ഒരു കളി നടക്കില്ല. നട്ടലോടുകൂടി നിവർന്ന് ഇവന്മാരുടെ മുഖത്ത് നോക്കി രണ്ട് വർത്താനം ചോദിച്ചാൽ ഇവന്മാരെ കണ്ടം വഴിയോടും. എടുക്കടാ നിന്റെ റവന്യൂ ഡീറ്റെയിൽസ്, റവന്യൂ രേഖ എടുക്കടാ, ഭൂമിയുടെ ആധാരം എടുക്കടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എന്തെടുത്ത് കാണിക്കും ഈ വഖഫുകാർ. ഈ പിണറായി വിജയനല്ലേ മുനമ്പത്തെ സമരക്കാരോട് മുനമ്പത്തെ എന്നിട്ട് വഖഫിൻ്റെ അടുത്ത് ചോദിക്ക്, എടുക്കടാ നിന്റെ റവന്യൂ രേഖകളെടുത്ത് കാണിക്കടാന്ന് പറഞ്ഞാൽ ഇവന്മാരെ കണ്ടം വഴി ഓടും. ഇവന്മാരെ പൂട്ടാൻ ഇത്തരം നട്ടിലുള്ള ഭരണാധികാരികൾ വിചാരിച്ചാൽ കഴിയും. ഒരു പ്രശ്നമില്ല. മുനമ്പത്തൊരു കമ്മീഷനോ ഒരു കമ്മിറ്റിയോ ഒന്നും രൂപീകരിക്കേണ്ട, എടുക്കടാ നിന്റെ റവന്യൂ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ കണ്ടം വഴി ഓടും. അത് മാത്രമാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ yogi adithyanath ചെയ്തത്. റവന്യൂ സുപ്രീം കോടതി പറഞ്ഞ മാതിരി സർക്കാർ ഭൂമി ആര് കയ്യേറിയിട്ടുണ്ടെങ്കിലും അതിലെ എല്ലാ സാധനം ഇടിച്ച് നിരത്തണം, അത് സർക്കാരിലേക്ക് കണ്ടു കെട്ടണം. അതാണ് ഇപ്പോൾ yogi adithyanath അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലെ ഈ ഓട്ടച്ചങ്കന്മാർക്കൊരു മെസ്സേജാണ്. അതായത് ഇങ്ങനെ ചങ്കൂറ്റത്തോടു കൂടി പെരുമാറിക്കഴിഞ്ഞാൽ ഒരു കാര്യം ഇവന്മാരെ നടക്കില്ല, ഇവന്മാരെ കണ്ടം വഴി ഓടുന്നതായിരുന്നു ഒരു സംശയം വേണ്ട. എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കി, 1,20,000 ഏക്കർ ഭൂമിയാണ് ഇവർ സർക്കാർ ഭൂമിയെ കയ്യേറിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിൽ നിന്നൊക്കെ എത്ര കോടി, ഇതിൽ നിന്നൊക്കെ എത്ര കോടികളങ്ങനെ വരുമാനം ഉണ്ടാവും. എത്ര വർഷങ്ങളായി ഇവന്മാർ ഇതൊക്കെ എന്താ പറയേണ്ടത് പുട്ടടിക്കുന്നത്. ഇതിനല്ലേ ഈ വരുമാനം, ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന പൈസ ഇവിടെ ഇന്ത്യയിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഈ വഖഫിൻ്റെ ഏതെങ്കിലും സാധാരണ മുസ്ലിമിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ? ഇല്ല. കുറച്ച് ആൾക്കാർ മാത്രം കൈയടക്കി വെച്ചിരിക്കുന്ന സംഭവമാണിത്. അപ്പോൾ യോഗി ചെയ്തത് ശരി തന്നെയാണ്. അത് എല്ലാ സംസ്ഥാനത്തെ എല്ലാ മുഖ്യമന്ത്രിമാരും അത് അനുകരിക്കണം എന്നാണ് എൻ്റെ വിലയേറിയ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ ഇവന്മാരെ കണ്ട വഴിയോടും എന്താ പറയുക, ഇവന്മാരെ ഒരു കളി നടക്കില്ല. ആകെയുള്ളത് ഉത്തർപ്രദേശിൽ 7000 ഏക്കർ ഭൂമിയാണ്. ബാക്കിയെല്ലാം ഇപ്പോൾ യോഗി ഉടൻ തന്നെ കൊണ്ടുപോകുമ്പോഴാണ് ഉത്തരവിട്ടിരിക്കുകയാണ് എല്ലാം സർക്കാരിലേക്ക് അറ്റാച്ച് ചെയ്യാൻ. നട്ടിലുള്ള ഭരണാധികാരികൾക്ക് മാത്രം പറ്റുന്ന കാര്യമാണിത്. സുഡാപ്പികൾക്ക് മുന്നിൽ കുനിഞ്ഞു നിന്ന് ഭരിക്കുന്ന ആൾക്കാർക്ക് ഇത് പറ്റില്ല, പറ്റില്ല, പറ്റില്ല. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.